കുഞ്ഞിനെ ഇന്ന് ഓടിപ്പിച്ചിട്ട് തന്നെ വേറെ കാര്യം.
ആ.
എന്റെ കുഞ്ഞെ, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ മനസാക്ഷിക്ക് നിരക്കാത്തതാണ്. പക്ഷെ മനസാക്ഷി ആർക്ക് വേണ്ടിയിട്ടുള്ളത്? നമ്മൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളത്. അയ്യോ, ഇതാണ് ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കണ മില്ല്. അയ്യോ, ഇത് നിക്കണ നിപ്പ് കണ്ട കൊമ്പും തുമ്പിക്കൈയായിട്ടൊക്കെ. കുഞ്ഞെ, 25 കിലോ ദേഹത്തീന്ന് പോയത് സ്വപ്നം കണ്ടു അല്ലേ? നമുക്ക് കുറച്ചെടുക്കാം, ഒറ്റയടിക്ക് അങ്ങോട്ട് വേണ്ട. ദിവസവും കാക്കി 100, 150 അങ്ങനെ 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 അങ്ങ് കുറയ്ക്കാം. പയ്യെ തിന്നാ പനയും തിന്നാ, അങ്ങനെയല്ലേ? ഇരുന്നിട്ടല്ലേ കാല് നീട്ടാവൂ. പിന്നെ എനിക്ക് അന്ന് 50 രൂപ ഉണ്ടല്ല, ആ ഞാൻ ദക്ഷിണായിട്ടേ കണക്കാക്കൂ. ദിവസം ഇതുപോലെ ദക്ഷിണ എന്നാ വേഗം വേഗം കുറയും.
വെയിറ്റ് കുറയുന്നനുസരിച്ചേ ദക്ഷിണയും കൂടും.
അയ്യോ,
വണ്ണം കുറവായിരിക്കുമ്പോ തോന്നേ ഇച്ചിരി തടിയുള്ളതാ ഭംഗിയെന്ന്.
തടി കൂടുമ്പോ അത് കുറയ്ക്കാനുള്ള വെപ്രാളം.
ആ
ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച. കുഞ്ഞ് നിന്ന് സമയം കളയണ്ട കേട്ടാ.
ആ
പിന്നെ സകല ദൈവങ്ങളെ മനസ്സിൽ വിചാരി വലത് കാല് വെച്ച് ഓട്ടം തുടങ്ങിക്കോ.
ആ
ഞാൻ പുറത്ത് മാറ്റം വരികയാണെങ്കിൽ ഞാൻ അവിടെ ഇന്നോട്ട് ചുമക്കാം. അപ്പൊ കുഞ്ഞു പെട്ടെന്നിറങ്ങി പുറവശത്തൂടെ ഓടി രക്ഷപ്പെട്ടോണേ. ആ ഓട്ടം ഈ ഓട്ടത്തിൽ പ്രാക്ടീസ് ആവും.
<laughs>
വാ വാ കേറ്, വാ വാ, പ്രാർത്ഥിച്ചോ.
ഒരു മിനിറ്റേ. ഓ ഈശ്വരാ, ഓ
നന്നായി വാ, കേറ്. ഓ എന്റെ പൊന്നെ, പേടിക്കണ്ട. ആദ്യം ഇങ്ങനെ വീഴും, 2-3 പ്രാവശ്യം വീഴും. അങ്ങനെ എന്റെ മക്കളെ നമ്മൾ നടക്കാൻ പഠിക്കണേ.
തടി കുറയല്ലോ അല്ലേ?
പിന്നെന്ത്? പോട്ടെ, നിക്ക കുഞ്ഞെ. കുഞ്ഞിന്റെ ഇതിലോട്ട് പിടിച്ചേ.
ആ പിടിച്ച് വെച്ച്.
ഇനി പതുക്കെ വര. അയ്യോ, അങ്ങനെ അങ്ങനെ പോട്ടെ പോട്ട് കുഞ്ഞ്.
അയ്യോ അതേ പോണ്. ആ ആ ആ പൊക്കോട്ടെ.
അങ്ങനെ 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 അങ്ങനെ.
അയ്യോ.
ഇനി വേഗം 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 പോട്ടെ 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 പോട്ടെ. ആയി മിടുക്കി. ആയി, ഇപ്പൊ ഒരു 50 ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. ഓടിക്കോ. പിന്നെ ലച്ചി പുറത്തേക്ക് ആരെങ്കിലും ഞാൻ ചുമ ഇങ്ങോട്ട് വന്നാ മതി കേട്ടാ.
ആ ആ
ഓടിക്കോ ഓടിക്കോ. അയ്യോ അമ്മാവൻ, അയ്യോ, ചുമക്കാതെ തന്നെ അമ്മാവനെ കൈകാര്യം ചെയ്യാം. അയ്യോ അയ്യോ,
ഒറ്റപ്പെട്ടവന്റെ ദുഃഖം. എന്താ ലതാകുമാരി?
പല്ല് വേദന, കടവായില് ഭയങ്കര പോട്. കുറച്ച് പാക്കും പുകയിലും ചതച്ചു വെച്ചെങ്കിൽ വേദന കുറയുമായിരുന്നു. ഞാൻ മുറുക്കാൻ കടയിൽ പോയിട്ട് വരാം.
ലതാകുമാരി വീട്ടിനകത്തേക്ക് ചെല്ല്.
ഈ വെച്ചോണ്ട് ജോലി ചെയ്യാനാ?
അതിനല്ല, പാക്കും പുകയിലെ ഞാൻ വാങ്ങിച്ചോണ്ട് വരും. ലതാകുമാരിയുടെ വേദന എന്റെ വേദനയാ.
ഓ, അതിന് മുറുക്കാൻ കിട്ടുന്ന കട ഇവിടെ എങ്ങും ഇല്ല അമ്മാവ.
എത്ര കിലോമീറ്റർ അകലെയാ ശരി, ഞാനത് കണ്ടുപിടിച്ചുകൊണ്ട് വരും.
ഓ, അത് അമ്മാവന് ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടോ? സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ബുദ്ധിമുട്ട് എത്രമാത്രം ആനന്ദം തരുന്നെന്ന് ലതാകുമാരിക്ക് അറിഞ്ഞുകൂടാ. മകനെ ഊട്ടാൻ പട്ടിണി കിടക്കുന്ന അച്ഛൻ, ഭർത്താവിന്റെ സുഖത്തിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുന്ന ഭാര്യ, അവർക്ക് ഒരർത്ഥത്തിൽ ബുദ്ധിമുട്ടല്ല, ആനന്ദമാ അനുഭവിക്കുന്നത്. ആനന്ദം. ഈശ്വര, വൈകിയാണെങ്കിലും ആ ആനന്ദം അനുഭവിക്കാൻ എനിക്ക് നീ അവസരം തന്നല്ലോ. ഞാൻ പോയിട്ട് വരട്ടെ ലതാകുമാരി.
അയ്യോ, നോക്കിയാ ഇതുപോലുള്ള ആണുങ്ങളോട് അല്ല സഹതാപമാണ് തോന്നുന്നത്. പാവങ്ങള്, പാവികള്.
അയ്യോ ലത ചേച്ചി, ഓടി വാ.
അയ്യോ കുഞ്ഞേ, അയ്യോ ഇതെന്തൊരു കിട
പിടി വിട്ടുപോയി ചേച്ചി, പിടി വിട്ടുപോയി. വണ്ണം ഒരുമിച്ച് കുറയാൻ വേണ്ടി വേഗത്തിൽ ഓടിയതാ.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞെ, ഇരുന്നിട്ടേ കാല് നീട്ടാവൂന്ന്. ഇതാണ് അത്യാഗ്രഹിക്ക് ഉള്ളത് നശിക്കുമെന്നാണ് പ്രമാണം. അയ്യോ ദൈവമേ, സതി കുഞ്ഞു വരാറായി. അയ്യോ, ഇന്നത്തേക്കുള്ള ദക്ഷിണയ്ക്കുള്ളതായി. അയ്യോ കുഞ്ഞെണീക്കേ.
അയ്യോ, എനിക്ക് എണീക്കാൻ പറ്റില്ല. അയ്യോ, കാല് വിളിക്കുന്ന തോന്നണേ.
അയ്യോ അയ്യോ, അതൊന്നും പറഞ്ഞാ പറ്റൂല. അയ്യോ, ഒന്ന് എണീക്ക് കുഞ്ഞെ, ഒന്ന് ട്രൈ ചെയ്യേ.
അയ്യോ, എന്റെ മുട്ട്.
ഈശ്വരാ, എന്റെ അന്നം മുട്ടുമല്ലോ, എനിക്ക് വയ്യ. അയ്യോ അയ്യോ, എന്റെ പൊന്നേ സതിക്കുഞ്ഞ്.
ലേ ചേച്ചി, മുറ്റം ഒന്ന് തൂത്തു വാരിയില്ലായിരുന്നോ?
അയ്യോ, എന്റെ പൊന്നേ സതിക്കുഞ്ഞ് എന്നെ തൂത്തുവാരും.
ചേച്ചി.
കുഞ്ഞേ, ആ സംഗതി പൊടിച്ചിരിക്കണ കണ്ട.